ഹായ് ഹലോ, എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയിൽ beef വെച്ചിട്ടുള്ളൊരു കറിയാണേ. അപ്പോൾ beef ബഫാദ് എന്നാണ് അതിന് പറയുന്നത്. ഇത് ആംഗ്ലോ ഇന്ത്യൻസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കറിയാണേ. അവർ എല്ലാ വിശേഷങ്ങളിലും പിന്നെ ഈ beef വെച്ചിട്ടുള്ള ബഫാദ് ഒഴിവാക്കൂല, അവർക്കത് സ്പെഷ്യലായിട്ടുണ്ടാവും. അപ്പോൾ അത് എന്ത് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് നോക്കാം. അതിന് സവാള രണ്ട് വലിയ സവാള അരിഞ്ഞത്, കുറച്ച് പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, അതേപോലെ തന്നെ മുരിങ്ങ മുരിങ്ങേൻ്റെ തോല് അത്രയൊരു കഷ്ണം എടുത്തു. എന്നിട്ട് അതിന് വേണ്ടുന്ന മസാലകൾ പൊടിക്കാം. നമുക്ക് കടുക്, ഗ്രാമ്പു ഒരു അഞ്ചാറ് ഗ്രാമ്പു, അതേപോലെ ഏലക്കായ, പിന്നെ പെരുംജീരകം, പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് പട്ട പട്ട കുറച്ച് ഇടണം. അത് കഴിഞ്ഞ് പിന്നെ കുരുമുളക്, ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കാം. പൊടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തരിതരിയായിട്ട് പൊടിച്ചെടുത്താൽ മതിയാവും. അങ്ങനെ നൈസായിട്ട് പൊടിയേണ്ട ആവശ്യമില്ല. ഇത് എല്ലാം തരിതരിയായിട്ട് പൊടിച്ചാൽ മാത്രം മതിയാവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് beef എടുത്ത്, beef ഈ ബഫാദിന് beef എടുക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ല പീസായിരിക്കണം. അത് പിന്നെ സ്ക്വയർ പീസായിട്ട് മുറിച്ചതായിരിക്കണം. അപ്പോൾ നല്ല കുറച്ച് സ്ലൈസായിട്ട് മുറിച്ച ബീഫിൻ്റെ പീസായിരിക്കണം. അപ്പോൾ ഇത് കുറച്ച് കട്ടിയുള്ളത്, കാരണം ബഫാദിനൊന്നും വേണ്ടിയിട്ട് മേടിച്ചതല്ല, അല്ലാതെ കൊണ്ടുവന്ന ബീഫാണ്. അപ്പം ഞാൻ എനിക്കപ്പോൾ തോന്നി ഉണ്ടാക്കണമെന്ന് തോന്നി, നല്ല ബീഫായതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബഫാദ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ട്രഡീഷണലായിട്ട് ഉണ്ടാക്കുന്നത് ഈ രീതിയിലൊന്നും അല്ല, കാരണം ചട്ടിയിലൊക്കെ വെച്ചിട്ട് അടുപ്പിൽ വെച്ചിട്ടൊക്കെ ഉണ്ടാക്കുന്നത്, വിറകടുപ്പിൽ കേട്ടോ. അപ്പോൾ അത് നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് നോക്കാം. ഇനി അടുത്തത് നമുക്ക് വേണ്ടുന്ന അടുത്ത മസാല പിന്നെ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, മുരിങ്ങേൻ്റെ തോല്, ഇതെല്ലാം കൂടെ ചെറിയ പീസാക്കിയിട്ട് നമുക്ക് മിക്സിയിലിട്ട് പേസ്റ്റാക്കി എടുക്കാം. അത് നന്നായിട്ട് തന്നെ പേസ്റ്റാക്കി എടുക്കാവുന്നതാണേ. ഇതെല്ലാം കൂടെ ഇത് എല്ലാം കൂടെ നന്നായിട്ട് ഒരു ഇത്തിരി പിന്നെ അരഞ്ഞു വരാൻ വേണ്ടിയിട്ട് നമുക്ക് അതിനകത്ത് കുറച്ച് വിനിഗറും കൂടെ ഒഴിച്ചു കൊടുക്കാം. വിനിഗറും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. നല്ല പേസ്റ്റാക്കി എടുത്തതിന് ശേഷം നമുക്ക് അതും ബീഫിനകത്ത് ഇട്ട് വെക്കാം. ഇത് പിന്നെ ആംഗ്ലോ ഇന്ത്യൻസിൻ്റെ ഏത് ഫങ്ഷൻ വന്നാലും അവർ പിന്നെ മറക്കാണ്ട് എപ്പോഴും മസ്റ്റായിട്ട് പിന്നെ ഉണ്ടാക്കുന്ന ഒരു പിന്നെ സാധനമാണിത്. അപ്പം അവർക്കത് പക്ഷേ അത് അത്രയും ടേസ്റ്റുമാണ്. കുറേ ദിവസം ഇരിക്കുകയും ചെയ്യും. നമ്മൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു പിക്കിൾ ടൈപ്പിലിരിക്കും, ഒരു അച്ചാറിൻ്റെയൊക്കെ കണക്ക് തന്നെ ഇരിക്കും അത്. കാരണം ആ മാംസത്തിലെല്ലാം ഇങ്ങനെ പിന്നെ ആ ഗ്രേവി എല്ലാം ഇങ്ങനെ കുഴമ്പ് പരുവത്തിലിങ്ങനെ പിടിച്ച് അത് കാണുമ്പോൾ തന്നെ നല്ലൊരു കഴിക്കാൻ തോന്നും. പിന്നെ ഈ പേസ്റ്റൊക്കെ ഇട്ടതിന് ശേഷം മുളക് പൊടി മുളക് പൊടി പിന്നെ മഞ്ഞൾപ്പൊടി ഇതും കൂടി ഇട്ട് നന്നായിട്ട് നന്നായിട്ട് ഇളക്കണം. നന്നായിട്ട് ഇളക്കിയാൽ മാത്രമേ ആ ഇളക്ക് ആ ഇളക്കുന്ന ആ ഒരു ഇതിനനുസരിച്ചിരിക്കും കറിയുടെ ടേസ്റ്റ് വരുന്നത്. നന്നായിട്ട് എന്ന് വെച്ചാൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം നമ്മൾ നന്നായിട്ട് തിരുമ്മി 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 അത് എല്ലാം ഇറച്ചിയിൽ ആ മസാല എല്ലാം പിടിക്കുന്ന രീതിയിൽ ഇളക്കി വെക്കണം. അപ്പോൾ ഈ സവോളയാണെങ്കിലും സവോളയുടെ ആ കട്ടിയൊക്കെ മാറിയിട്ട് നന്നായിട്ട് സോഫ്റ്റാവും. എന്നിട്ട് ഇത് നന്നായി ഇളക്കി പൊത്തി അടച്ചു വെക്കണം. അത് ഒരു മണിക്കൂർ നേരത്തോളം അടച്ചു വെച്ചിരുന്നാൽ അത്രയും നല്ലതാണേ. അപ്പോൾ അതിനനുസരിച്ച് ആ കറിയുടെ അത് ടേസ്റ്റും കൂടും. പിന്നെ ട്രഡീഷണലായിട്ട് അവർ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൺചട്ടിക്കകത്ത് വെച്ചിട്ടായിരുന്നു. അപ്പോൾ അത് ഇപ്പം ഞാൻ പെട്ടെന്ന് എനിക്ക് തോന്നി ഞാൻ ഉണ്ടാക്കുന്നതായതുകൊണ്ട് അതിന് പറ്റിയില്ല. അപ്പോൾ അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അത് നമ്മൾ മൺചട്ടിക്കകത്ത് വെച്ച് തന്നെ നന്നായിട്ട് വേവിച്ച് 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 എടുക്കണം. ഇപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു. വെളിച്ചെണ്ണയും പിന്നെ കുറച്ച് വിനിഗറും കൂടെ ഒഴിച്ചു. അപ്പം അതും നന്നായിട്ട് ഇളകി. പിന്നെ ഇതിനകത്ത് വേറെ എണ്ണയോ ഒന്നും ഉപയോഗിക്കുന്നില്ല. ഇതിൻ്റെ പ്രത്യേകത അതൊക്കെയാണ്. പക്ഷേ എന്നാൽ കൂടി ഇത് എത്ര ദിവസം വേണമെങ്കിലും കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. പിന്നെ അത്രയും ടേസ്റ്റും ഉള്ള സാധനമാണ്. പിന്നെ ഇതിപ്പം ഇപ്പം ഇപ്പം വേറെ വേറെ രീതിയിൽ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. ഈ സവോളയൊക്കെ ഒന്ന് വരട്ടിയിട്ട് ഒക്കെ വേറെ രീതിയിലും ആക്കാൻ പറ്റും. അതും ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. ഓക്കെ. അപ്പം ഇതിപ്പം ഞാൻ ഒരു മണിക്കൂറൊന്നും വെച്ചിരുന്നില്ല, ഒരു അരമണിക്കൂറോളം വെച്ചിരുന്നു. വെച്ചിട്ട് നമുക്കത് കുക്കറിനകത്തേക്ക് ഇടാം. കുക്കറിനകത്തേക്ക് അപ്പം കുക്കറിനകത്ത് എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല.
ഇത് കുക്കറിലേക്ക് തട്ടിയിടുക. തട്ടിയിട്ടിട്ട് പിന്നെ കുറച്ചും കൂടെ നമുക്ക് അതിനാവശ്യമുള്ള വെള്ളം, തോനെ വെള്ളം ഒഴിച്ച് ഒഴിക്കുകയും ചെയ്യരുത്. കാരണം ഇത് കുറുകിയിരിക്കുന്നൊരു കറിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തോനെ വെള്ളം ഒഴിക്കാൻ പാടില്ല. പിന്നെ ആവശ്യത്തിന് വിനിഗറും കൂടെ ഒഴിച്ചു കൊടുക്കണം. നമുക്ക് അതിൻ്റെ ഒരു പുളിപ്പിന് വേണ്ടിയിട്ടുള്ള വിനിഗർ. ഗ്രേവി എന്ന് പറയുമ്പം വിനിഗറാണ് കൂടുതലും വരുന്നത്. ഇനിയിപ്പം ഇതിനകത്ത് നമ്മൾ വെള്ളം കുറവാണെങ്കിലും വേവിച്ച് വരുമ്പം വെള്ളം കുറവാണെങ്കിലും നമുക്ക് വിനിഗർ ഒഴിച്ചിട്ട് അതിൻ്റെ ഗ്രേവി കുറച്ചും കൂടെ കൂട്ടിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് അടച്ച് വെച്ച് വേവിക്കാം. അപ്പം ഞാൻ ഇത് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് കടുകും പിന്നെ ഈ മുരിങ്ങേൻ്റെ തോലും ചേർത്തത് കാരണത്താൽ ഈ ഇതിൻ്റെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പകുതി വെന്ത രീതിയിലാണ് ഉള്ളത്. കാരണം അങ്ങനെയാണ് പണ്ടുള്ളവർ പറയുന്നത്, ഇളക്കി വെച്ചേക്കുമ്പോൾ തന്നെ അത് പകുതിയും വെന്ത് വെന്ത രീതിയാവും എന്നുള്ളത്. പിന്നെ വേവ് കുറവാണ് ഇതിന്. അപ്പോൾ അതുകൊണ്ട് ഒരു വിസിൽ കേട്ടിട്ട് പിന്നെ ഞാൻ ഒരു ഇത്തിരി നേരം പിന്നെ സിമ്മിലിട്ട് ഒരു വിസിലും കൂടെ കേൾപ്പിച്ചതാണേ. പിന്നെ ഇത് എപ്പോഴും ഞാൻ പറയുന്ന കണക്ക് ഈ കുക്കറിൻ്റെ ടോപ്പിന് മുകളിൽ എണ്ണ പുരട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പുറത്ത് അകത്തുനിന്ന് വരുന്ന ആവിയും വെള്ളവും എല്ലാം കൂടെ ചെതറി ഈ ടോപ്പിനകത്ത് വരില്ല. ഓക്കെ, നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഇതിപ്പം ഞാൻ വേവിച്ച് എടുത്തു. എടുത്തപ്പോൾ കണ്ടില്ലേ അതിനകത്ത് ഒരു അത്രയും വെള്ളം ഉണ്ട്. അപ്പോൾ അത് ഒന്നും കൂടെ നന്നായിട്ട് അടുപ്പിൽ വെച്ച് തന്നെ ഒന്നും കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കും. ചൂടാക്കി എടുത്തതിന് ശേഷം നല്ല തിളച്ച് വരുമ്പോഴത്തേന് ഈ സവോളയൊക്കെ അത് അതിനകത്ത് തന്നെ അലിഞ്ഞു പോവും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ പിന്നെ എപ്പോഴും ഇത് ചൂടാക്കി എടുക്കണമല്ലോ, ഇതിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ഇരിക്കും. അപ്പോൾ അതെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഞാനൊരു ചീൻചട്ടി എടുത്തിട്ട് അതിനകത്തേക്ക് ഇത് മാറ്റുക. ചീൻചട്ടി എടുത്ത് മാറ്റിയതിന് ശേഷം അതിനകത്തേക്ക് ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ വൈകിട്ടൊക്കെ ഒന്ന് ചൂടാക്കി വെക്കാൻ നല്ലതായിരിക്കും. അപ്പം എണ്ണ വേറെ എണ്ണയൊന്നും നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നതുമില്ല. പിന്നെ നെയ്യ് നെയ്യുള്ള പീസും അല്ല ഏത് beef. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് പറഞ്ഞത് അച്ചാറിൻ്റെ ഒരു ടൈപ്പിൽ തന്നെ ഉണ്ടാ ഉള്ള ഒരു കറിയാണേ. അപ്പോൾ ഇത് ഇപ്പം തന്നെ നല്ല ഒരുവിധം കുറുകിയിരിക്കുക. അതൊന്നും കൂടെ ഒന്ന് അടുപ്പിൽ വെച്ചിട്ട് ഞാൻ ഒന്നും കൂടെ ഒന്ന് കുറുക്കിയെടുക്കുകയാണേ. അപ്പോൾ ഇത് ഇതിൽ നിന്ന് കുറച്ചും കൂടെ ഒന്ന് കുറുകി വരുന്നതാണ്. എന്ന് വെച്ചാൽ തോനെ കുറുകണ്ട, കുറച്ചും കൂടെ ഒന്ന് കുറുകി വരുന്നതാണ് അതിൻ്റെ ആ ഒരു അളവ്. ആ ബഫാതെ എങ്ങനെ ഇരിക്കണമെന്നുള്ളത് കുറച്ചും കൂടെ ഒരു തിക്കായിട്ടിരിക്കണം, അത്ര മതി.
ഓക്കെ, ഇവിടെ വീട്ടിലൊക്കെ ബഫാദ ഉണ്ടാക്കുമ്പോൾ ഡാഡി ഉള്ളപ്പോൾ ഡാഡി നല്ല ഇറച്ചി മേടിച്ചുകൊണ്ട് വന്നിട്ട് ഡാഡി തന്നെ നല്ല സ്ലൈസായിട്ട് മുറിച്ച് പിന്നെ ഇതെല്ലാം റെഡിയാക്കി കൊടുത്ത് മമ്മിയെ കൊണ്ട് ഉണ്ടാക്കിപ്പിക്കുമായിരുന്നു. ഇപ്പോൾ പക്ഷേ മമ്മി അങ്ങനെ ഉണ്ടാക്കുന്നില്ല. മമ്മിക്കെല്ലാം ഒരു മറവി, ഒരു എല്ലാം അത്ര അങ്ങോട്ടും ഒരു ഓർമ്മ മമ്മിക്ക് കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പം നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ഉണ്ടാക്കും. അവരാവുമ്പോൾ അതിൻ്റെ ഒരു രീതിയിൽ തന്നെ ഉണ്ടാക്കി വെള്ളം നനയാതെയൊക്കെ വെച്ച് നല്ല നല്ല സ്പൂണൊക്കെ ഇട്ട് ഇളക്കിയെടുത്ത് നമ്മൾ അച്ചാറൊക്കെ ഇട്ട് എടുക്കൂലേ, അതേമാതിരി തന്നെ കുറേ ദിവസത്തേക്ക് ഇരിക്കും. അതേപോലെ രാത്രി തീക്കനലിൽ അടുപ്പിൽ വെച്ചേക്കും. അതിൻ്റെ ചൂടിലിരുന്ന് കഴിഞ്ഞാൽ നന്നായിട്ടിരിക്കും. അത് കഴി ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കി കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളത്, വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ തോന്നും. അത്രയ്ക്ക് ടേസ്റ്റുള്ളൊരു കറിയാണേ. ഓക്കെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. Okay, thank you.